കെരിഗ്മ സുവിശേഷ മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മയിലെ പ്രിയ സഹോദരി സഹോദരന്മാരെ, സുവിശേഷത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഈ വലിയ ശുശ്രൂഷയെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും നിങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ലോകമെങ്ങും പോയി സകല ജനതകളോടും സുവിശേഷം പ്രസംഗിക്കാനുള്ള നമ്മുടെ കർത്താവിൻ്റെ ആഹ്വാനം ശിരസാ വഹിച്ചുകൊണ്ട് തെരുവീഥികളിൽ നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷം എത്തിക്കാനുള്ള വലിയ പരിശ്രമം നിങ്ങൾ നടത്തുന്നു, അതിന് പ്രാർത്ഥനയുടെ പിൻബലം നൽകുന്നു എന്ന് അറിയുന്നത് ഏറെ അഭിമാനകരമായ കാര്യമാണ്. സഭ ജീവിക്കുന്നത് തന്നെ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടിയാണ്. ആ അർത്ഥത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയ ഒരു സഭാ ശുശ്രൂഷയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിനുവേണ്ടി അധ്വാനിക്കുന്ന വിശിഷ്യ തെരുവീഥികളിൽ ചെന്ന് സകല ജനതകളോടും ജാതി മതഭേദമന്യേ എല്ലാവരോടും രക്ഷയുടെ സദ്വാർത്ത അറിയിക്കുന്ന മുന്നണി പോരാളികളോട്, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട വക്കച്ചൻ തുണ്ടത്തിലിനോടും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരോടും ഞാൻ എല്ലാ പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.